Good morning. എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട്, രണ്ടല്ല ഒരു 3 ദിവസമായിട്ടൊന്നും മഴ മാറി നിൽക്കുന്നത്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒന്നങ്ങ് ചാറുന്നു, അത്രയേ ഉള്ളൂ. എന്നാലും പകൽ സമയത്ത് പരമാവധി മഴ ഇല്ല. ഇന്നിനിപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇന്നൊന്നും നല്ല ഒന്ന് തെളിഞ്ഞൊരു ആകാശമൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. എന്നാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മഴക്കാരായിട്ട് നിൽക്കുന്നുണ്ട്. അറിഞ്ഞൂടാ പെയ്യോന്ന്. ഇന്നിപ്പോൾ എൻ്റെ ഗാർഡനിങ്ങിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ആകെ പുല്ലൊക്കെ പിടിച്ച് ഒരു വകയായിട്ട് കിടക്കുക. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് വരുന്നൊരു ബായിയുണ്ട്, അയൂബ് എന്ന് പറഞ്ഞിട്ടൊരു ബായിയാണ്. അപ്പോൾ ബായി ഇന്നിപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അടുക്കളയിൽ ഇച്ചിരി പണികളായിരുന്നു, അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. വന്നിട്ടുണ്ട്. അതിൻ്റെ പണികൾ ഇവിടെ നടക്കുകയാണ്. ഇന്നെന്തായാലും ഒരു ഗാർഡനിങ് വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. ഇതാണ് അയൂബ് ബായി. ബൈ the മുകളിൽ കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾ ചെടി വെച്ചിരുന്നതാണ്. അതിപ്പോൾ ചെടീനേക്കാളും വലിയ പൊക്കത്തിലിപ്പോൾ കളകൾ വളർന്നേക്കുവാണ്. അതാകെ കണ്ടോ, അതാകെ ഒരു ബോറായിട്ട് നിൽക്കുന്നു. ചെടിയേക്കാൾ കൂടുതലാണ്. പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോഴേക്കും ശരിക്കും അറിയാം കളയാണെന്ന്. അതൊന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയിൽ കണ്ടോ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയൊക്കെ ഉണ്ട്. പക്ഷേ പുല്ലിങ്ങനെ വളർന്നു നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ നന്നാവുക, ഒക്കെ കണക്കാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നിറയെ എൻ്റെ ചെടികളാണ് കേട്ടോ. ഇപ്പോൾ ബോഗൺവില്ലയുടെയൊക്കെ സമയം കഴിഞ്ഞു, കാരണം മഴയായില്ലേ. അയ്യോ, ഇതിനകത്ത് നിറച്ച് വെള്ളമാണ്. ഇതൊക്കെ ഒന്ന് കളയണം, പണികളുണ്ട്. എന്താ പോയി ഉറുമ്പാ?
Madam ಜಾಸ್ತಿ ಉಡುಂಬ.
അച്ചോടാ, ചെറിയ ഉറുമ്പോ ഒരുപാടുണ്ടോ? അയ്യോ, ഇടയ്ക്കൊന്ന് ഇറങ്ങിയിട്ടേ കയ്യൊക്കെ ഒന്ന് വാഷ് ചെയ്തോളൂ കേട്ടോ പൈപ്പിൽ, അല്ലെങ്കിൽ കൂടുതൽ ചൊറിയും. ഞാൻ ഒരുപാട് ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഈ എന്താ പറയുക ചെടികൾ ഉണ്ടാക്കുക എന്നുള്ളത്. കണ്ടില്ലേ, ബോഗൺവില്ലയും ഒക്കെ ഒരുപാടുണ്ട്. അതായത് ഈ ബോഗൺവില്ല ഒന്ന് എനിക്കൊന്ന് പ്രൂൺ ചെയ്തൊക്കെ നിർത്തണം. ഇനിയിപ്പോൾ തീർന്നു ഇതിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് ഒരു ഡീപ്പ് പ്രൂണിങ് ആവശ്യമാണ് അതിനൊക്കെ. ഇത് കണ്ടോ, എൻ്റെ വെരിഗേറ്റഡ് സപ്പോട്ടയാണത്. സപ്പോട്ട കുഞ്ഞായിട്ടുണ്ടോ? ഇല്ല, ആയിട്ടില്ല. അയ്യോ, ഇതും ഉണ്ടല്ലോ, ഇതൊക്കെ ചീഞ്ഞു. ഒന്ന് കട്ട് ചെയ്തൊക്കെ നിർത്തണം. നല്ല പണി ചെയ്യുന്നുണ്ടോ? ഓ, ഇതൊക്കെ ഇലയും പൂവൊക്കെ കൊഴിഞ്ഞോ എല്ലാം.
കണ്ടോ, ഇവിടെയുണ്ട് നിറച്ച്. ഇതെല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണമെങ്കിലാണ് നല്ലൊരു പാട്. ഇതൊരു ഹൈബ്രിഡ് ബോഗൻവില്ലയാണ്. നേരത്തെ കണ്ടതുപോലെ അല്ല കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ട് പോർഷൻ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ടുണ്ട് മോൾ ഭാഗം. കണ്ടോ, ഇതൊക്കെ ഓൾറെഡി ഞാൻ നട്ടിരുന്ന കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആയിരുന്നു. അതൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നതിന് മുമ്പായിട്ട് കളകൾ കയറി വന്നാൽ പിന്നെ എങ്ങനെ? ഓ ബൈ, അയ്യോ അത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാ, അത് വേണ്ട. നെയ് അല്ലാത്ത ദാ ആ പോക്കറ്റിലൊക്കെ കണ്ടോ, ദാ അതത് ആ യെസ്, അതെല്ലാം കളയണേ. ഓ എൻ്റെ പൊന്നെ, ഇതാ ഇന്ന് നല്ല വെയിലുണ്ടല്ലോ, അത് നന്നായി.
പുല്ല് അന്ന് പുല്ല് പാവിങ്ങനെ പൊളിച്ചിട്ടുണ്ട്, അതാണതല്ലേ.
ഈ കാണുന്ന ബോഗൺവില്ല ഭയങ്കരമായിട്ട് വളർന്നേക്കും. നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ കണ്ടില്ലേ? ആ ഇത് നന്നായിട്ട് ഇപ്പൊ മഴക്കാലമായി, ഇനി അധികം പൂക്കളൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടാകത്തില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഡീപ്പ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയും, അതൊന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇത്രയും. അയ്യോ
ബോഗൻവില്ല വേറെ പിടിപ്പിക്കാൻ പോവാണോ?
വേറെ പിടിപ്പിക്കണം.
കമ്പ് പിടിപ്പിച്ച്
ഇതിൻ്റെയൊക്കെ നല്ല നെറ്റ് കണക്ഷൻ ഇല്ല കേട്ടാ, നെറ്റേ.
2 ദിവസം മുമ്പ് ഉണ്ടായിട്ടുള്ള കാറ്റത്തും മഴയത്തുമൊക്കെ എൻ്റെ കുറേ ചെടികളൊക്കെ ഒന്ന് ചരിഞ്ഞ് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ ബേറാപ്പിളിൻ്റെ മരമാണ്. പെട്ടെന്നൊന്ന് വലുതായ മരമാണ് കേട്ടോ. പക്ഷേ ശരിക്കും അങ്ങോട്ട് ചരിഞ്ഞ് വീണ് പോയി. അപ്പോൾ ഞാൻ ബായിനോട് പറഞ്ഞിട്ട് അതൊന്ന് വലിച്ച് കെട്ടുകയാണ് ചെയ്യണത്. കാരണം എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുന്ന തൂണുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ പെരപണിയുടെ ടൈമിൽ ഞാനത് വാർത്ത് എടുത്ത ഒരു സാധനമാണ്. അപ്പോൾ അതിലേക്ക് വലിച്ചു കെട്ടുവാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. അപ്പോൾ ഞാനും ബായിയും കൂടി അത് വലിച്ചു കെട്ടുന്ന പരിപാടിയിലായിരുന്നു. ഇതെൻ്റെ പിച്ചിയുടെ ഒരു ചെടിയാണ് കേട്ടോ. കുറച്ച് നാളായി അത് നട്ടിട്ട്, ഒരു 5-6 മാസമായിട്ടുണ്ട്. ഞാനത് പ്രൂൺ ചെയ്തിങ്ങനെ നിർത്തിയിരിക്കുമായിരുന്നു. അപ്പോഴും അതും കാറ്റത്തും മഴയത്തും ചരിഞ്ഞ് വീണു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കോളാമ്പി ചെടി നന്നായിട്ട് വളർന്ന് പൊക്കം വെച്ചു. അത് അതുപോലെ തന്നെ കാറ്റത്ത് താഴേക്ക് ചരിഞ്ഞ് വീഴുകയും ചെയ്തു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് വലിച്ച് കെട്ടി തൂണൊക്കെ അടിച്ച് കൊടുത്തിട്ട് വലിച്ച് കെട്ടി അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയാലേ അത് ഭംഗിയായിട്ട് നല്ല കുട പോലെ വരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. കാരണം മുകളിൽ നിൽക്കുന്ന കുറേ ചെടി അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മഴക്കാലമല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് അത് പിന്നെയും വളർന്നു വരും. അതിന് പിന്നെ വലിയ കുറച്ച് വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പൂവിടുന്നൊരു ചെടിയാണ്. അതെന്തായാലും ഭംഗിയായിട്ടൊക്കെ വെക്കാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ ഗാർഡനൊക്കെ ആകെ വൃത്തികേടായിട്ട് പോകും.
ഈ പോർഷൻ എത്രയും വരെ ഒന്ന് ക്ലീൻ ചെയ്യും.
ഇത്രയും പോരെ. അതവിടെ വെയിറ്റ്, ചോദിച്ചിട്ട് പറയാം. ഇത്രയും സാധനം ഞാൻ അടക്കാനൊക്കെ നടന്നു പോണതാ.
പുഷ്പ പുഷ്പ
ഞാൻ
പുഷ്പ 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 പുഷ്പ.
തേങ്ങ പറക്കിയിട്ട് വരാം. ഇതെൻ്റെ തായ്വാൻ പിങ്ക് പേരയാണ്. നോക്കൂ, ഫസ്റ്റ് ടൈം ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതാ കേട്ടോ പേരക്ക. ഇത് യെസ് ആയിട്ടുണ്ട്. ഞാൻ വിളവെടുക്കുക കേട്ടോ. ദാ കണ്ടോ, 1 2 3.
ഒരെണ്ണം കഴിച്ചമ്മ, ഒരെണ്ണം കഴിച്ച്, ഒരെണ്ണം കടിക്ക്.
ഞാൻ ഇങ്ങനെ തന്നെ കടിക്കട്ടെ? ആയോ നോക്കാം.
അങ്ങനുണ്ട്.
ഇതൊരെണ്ണം പറിച്ചാൽ മതിയാവും, ബാക്കി ഒന്നുകൂടെ ആവട്ടെ. കാരണം ആ
ഇത്രയും വലിപ്പം വേറെ ഒന്നിനായിട്ടില്ല.
ഇതാ നോക്ക്, ഇതാണ്ടാ, ഇത് ഇച്ചിരി കൂടെ ആവും. ദേ ഇത് കണ്ടോ, ഇതും ഇത്തിരി കൂടെ ആവും. അപ്പം ഇപ്പൊ പറിച്ച് അതിന്റെ ടേസ്റ്റ് കളയണ്ട. ഇതാണ്ടാ, ഇതൊക്കെ ദേ ഇത് ഇവിടെ ഇതൊക്കെ കുറച്ചുകൂടെ ആവട്ടെ.
കുറച്ചുകൂടി പഴുക്കട്ടെ അല്ലേ?
ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ സെറ്റാവും.
പഴുക്കും. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഇച്ചിരി കൂടെ ആവാൻ കേട്ടോ. അതിന് വലിപ്പം കണ്ടാറിനെടുത്താ അല്ലേ,
ഇത് നല്ല വലിപ്പം വെച്ച്, പക്ഷെ ആയിട്ടില്ല.
ഇച്ചിരി കൂടെ ആവാണ്ട്. അപ്പൊ നമുക്ക് ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് പറിക്കാം, അപ്പത്തേക്ക് സെറ്റാവും.
പറിക്കാം.
എന്നാലും കുഴപ്പമില്ല.
കഴിച്ചോ.
അച്ഛനെ കൊണ്ട് കൊടു. ആ ആക്കണ്ടോ വാ കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്റെ സ്റ്റാർ ഫ്രൂട്ട് ചെടിയാണ്. ദേ ഉണ്ടാക്കി കിടക്കണ കണ്ടോ?
ആ, ഈ സാധനം ഇവിടെ ഇതുണ്ടായിരുന്നല്ലേ?
ആ പെട്ടെന്നാരും കാണില്ല. ഇതെല്ലാം ഞാൻ തന്നെ കഴിക്കുന്നതാണ്. ഇത് ആയിട്ടില്ല, പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ഇത് ദേ ഇത് തരാം.
ഒരെണ്ണം പറിച്ചോട്ടെ അമ്മ.
ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ തൊടി കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറിച്ചു തന്നില്ലെങ്കിൽ ഒരു സുഖമില്ല.
നോക്കട്ടെ. ഞാനിതാ അവിടെ എൻ്റെ ഹോസ്റ്റലിൽ പഠിപ്പിക്കുമ്പോ ഇവിടെ ഒരു ദിവസം ഞാൻ ഒരു വീട്ടിൽ കണ്ട് പറിച്ചു നോക്കിയപ്പോ.
പുളി പുളി പുളി. ഇതൂടെ പഴുക്കണം. കളയാ.
ആ ഓ
പുളിയാണ്. അതിനെന്താ കുഴപ്പം? നല്ലല്ലേ? ഇച്ചിരൂടെ ഒന്ന് പഴുക്കണം.
ഇതിന് മധുരം വെക്കൂലേ?
ആ ഇച്ചിരൂടെ പഴുക്കണം. തെങ്ങൊക്കെ ഒരു 4-5 കൊല്ലം മുമ്പ് ഉണ്ടാക്കി വെച്ചോണ്ട് കടയിൽ നിന്നൊന്നും വാങ്ങില്ല കേട്ടോ. അപ്പം ഇപ്പം ഞാൻ കുറേ നാളായി ഒന്നും വാങ്ങാറില്ല. നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. അതെ, കഴിഞ്ഞ ദിവസത്തെ മഴയും കാറ്റൊക്കെ വന്നപ്പോഴത്തേക്കും നന്നായിട്ട് തേങ്ങ വീണ് കിടപ്പുണ്ട്. ഞാൻ തേങ്ങ പെറുക്കാൻ വന്നാ.
ഇതിനകത്ത് ഏതെങ്കിലും കരിക്കുണ്ടാവോ?
ഇല്ല, ഒക്കെ തേങ്ങ. കുറച്ച് അതിൻ്റെ മുകളിൽ ഉണങ്ങി കിടക്കുന്നുണ്ട്. എന്നാ അതൂടെ ഇട്ട്.
ഓ എന്റെ ദൈവമേ.
മേത്ത് വീഴും. എടാ നീ,
ഇതെന്താ ഇങ്ങനെ?
ഇത് കംപ്ലൈന്റ് ആയി തോന്നുന്നു. ഈ സാധനം ഇവിടെ ശരിയാവള്ള.
അത് ലോക്കാവാറുള്ളതല്ലേ എന്നാ?
ആ, ഇത് ലോക്ക് ആവള്ള ഇപ്പൊ ഇങ്ങനെ ആയിട്ടില്ല. ഓക്കെ, അയ്യോ. ആ ബായിണ്ടല്ലേ, ബായുള്ള കാര്യം ഞാൻ മറന്നു. ബായോട് പറഞ്ഞാ പോരായിരുന്നു. ഇനിയുണ്ട് ഇതുപോലെ. ആ എന്നാ ബായി വാ, ഒരു വട്ടം എടുക്കാനുണ്ട്. ആ ഇത്ര സമയം നല്ല വെയിലായിരുന്നു കേട്ടോ. ഇപ്പൊ നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എൻ്റെ കൃഷിത്തോട്ടമാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് പുല്ല് പിടിച്ചു. ഒരു മഴക്കാലം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. വലിയ കഷ്ടപ്പാടാണ് ഇത് നിറച്ച്. അവിടുത്തെ മുതൽ വഴി പുല്ലൊക്കെ പറിച്ച് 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 ദേ ഇവിടം വരെ എത്തി. ഇനി കുറച്ചുകൂടെ ആ ഇതിനകത്ത് ദേ ഒരു തെങ്ങുണ്ട്.
എട്ടങ്ങ ഉണ്ട്. ഊട്ട.
ഇത് കുഴപ്പമില്ല, ഇത് കുമ്പളത്തിന്റെ വള്ളിയാ. ഇത് ഇതിനകത്ത് കയറിക്കോട്ടെ, പ്രോബ്ലം ഇല്ല, ഇത് കയറിപ്പോക്കോളും. എന്റെ ഉണ്ടില്ലേ മുളക് ചെടിയൊക്കെ മോരടിച്ച് ഒരു പരുവായി.
ഇവിടെ മുളകൊക്കെ ഉണ്ടോ?
മുളകൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ കൂടെ കുറെ കളകൾ അങ്ങോട്ട് വളർന്നാ പിന്നെ എങ്ങനെ ചെയ്യാൻ? അതേ ഉണ്ടല്ലോ, ഇതൊരു മുളകാണ്. എന്റെ മത്തന്റെ ഇലയാണ്. ഒയ്യോടിയേ ഒടിഞ്ഞു.
ഒടിഞ്ഞ സന്തോഷം.
ഇതൊക്കെ മുരടിച്ചു പോയി.
ഇങ്ങനെ കേറി ബായ്. എന്നിട്ട് ചക്ക അങ്ങോട്ട് വെട്ടി ഇങ്ങോട്ട് താഴത്തേക്ക് താട്ടും. കേറി കേറി കേറി. ആ ആ
ആ
എന്നിട്ട് ചക്ക വെട്ടിയിട്ട് ഇങ്ങോട്ട് താട്ടാ, ഞാൻ പിടിച്ചോളാം.
അച്ഛനെപ്പോഴും ചക്ക വീക്ക്നെസ്സാ. പുഷ്പ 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 പുഷ്പ. അമ്മ കാണിക്ക്.
വെറുതെ അല്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ആ കത്തിയ.
ഇത് ഞങ്ങളുടെ പോണ്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം മഴയത്തൊക്കെ അത്യാവശ്യം വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. എന്തായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു, കാരണം പെയിൻ്റൊക്കെ ചെയ്തിട്ടുള്ളൊരു പോണ്ടാണ്. അപ്പോൾ അതിൻ്റെ പുളിപ്പ് രസവും സിമെൻറ്റിൻ്റെ ഒരു പുളിപ്പും പെയിൻറ്റിൻ്റെ പുളിപ്പൊക്കെ മാറട്ടെ എന്ന് കരുതി ഇത്ര നാളും അങ്ങനെ ഇട്ടിരുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് മീൻ വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇട്ടിരിക്കുന്നതാണ്, ഉണ്ടാക്കി വെച്ചതാണ്. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ഞങ്ങളുടെ വണ്ടിയൊക്കെ പോകുന്നത്, പാലം ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇനി മീനെ വളർത്തണം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത് തന്നെ. അപ്പോൾ ഇനി മീനെ വാങ്ങണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞങ്ങളൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബായിയുടെ ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ബായിനെ കൂടെ ഞങ്ങൾ ഇതൊന്ന് ക്ലീൻ ചെയ്യിക്കുമായിരുന്നു.
ആ സമയത്തേക്കും എന്താ പറയുക, നിറച്ചും ചെളികളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മഴയൊക്കെ പെയ്തുകൊണ്ട് നിറച്ചും ചെളിയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കൂടി ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് സമയം ഞാനും ഒന്ന് ചെയ്തു. കാരണം നന്നായിട്ട് ചെളിയുള്ളതുകൊണ്ട് അങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുക. അത്രയും വെള്ളം ഞങ്ങൾക്ക് പുറത്തേക്ക് അടിച്ച് കളഞ്ഞിട്ട് വേണം വീണ്ടും ഒന്ന് അടിച്ച് വൃത്തിയാക്കാനായിട്ട്. കുറേ വെള്ളങ്ങൾ ഞങ്ങൾ മോട്ടറടിച്ച് പുറത്തേക്ക് കളഞ്ഞിട്ട് വീണ്ടും കുറച്ചുകൂടി വെള്ളം അടിച്ച് ആ ആദ്യത്തെ ഭാഗമൊക്കെ ഞങ്ങൾ ഒന്നുകൂടെ വൃത്തിയാക്കുമായിരുന്നു. ആ നേരത്തേക്ക് മോളും കൂടി വന്നു കേട്ടോ ഹെൽപ്പിനായിട്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാരണം ഇത് ആദ്യം ഉണ്ടാക്കി വെച്ചപ്പോൾ മോളും മോനും ഒക്കെ ആയിട്ട് ഇതിനകത്ത് നീന്തലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ വേണ്ടായിരുന്നു, പോണ്ട് മതി. പോണ്ട് എത്ര കഴുകിയാലും പളപളാന്നും മിന്നത്തൊന്നുമില്ല. കുറച്ചഴുക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. പിന്നെ മീൻ വളർത്താനുള്ളതായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ മിന്നി വെട്ടിത്തിളങ്ങിയൊക്കെ ഇടാനൊന്നും പറ്റുമൊന്നുമില്ല. കുറച്ചഴുക്കൊക്കെ കാണും. പിന്നെ അവർക്ക് തീറ്റ കൊടുക്കുമ്പോഴും ഒക്കെ ആയിട്ടാണെങ്കിലും കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നാലും പരമാവധി വൃത്തിയാക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അത് മീനൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇനി ചാവോ ജീവിക്കോ അതൊന്നും അറിയാൻ പാടില്ല. എന്തായാലും മീനെ വളർത്താനുള്ള പരിപാടിയിലാണ്. ഫസ്റ്റ് ടൈം ഒരു അറ്റംപ്റ്റാണ് കേട്ടോ. ഇതിന് മുമ്പ് മീൻ വളർത്തി വല്ല പരിചയങ്ങളൊന്നുമില്ല. എന്നാലും ഇങ്ങനെ വീട് പണിത് കഴിഞ്ഞപ്പോൾ പാലം വരുമ്പോൾ തൊട്ടടിയിൽ എന്തായാലും ഇത് ഒരു പോണ്ട് ചെയ്യാമെന്ന് ഏട്ടൻ്റെ ഐഡിയ ആയിരുന്നു. അപ്പോൾ പറയുകയും ചെയ്തു നമുക്ക് മീൻ വളർത്താം എന്ന്. ഈ പിലോപ്പി പോലുള്ള ഈ കെട്ടിലൊക്കെ വളർത്തുന്ന മീനുണ്ടല്ലോ, ഏതൊക്കെ തരം മീനുകൾ വളർത്താൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വേണം അതൊക്കെ വാങ്ങിയിട്ട് വരാനായിട്ട്. അപ്പോഴത്തേക്കും മോൾക്ക് ഒരു മാക്രിക്കുഞ്ഞിനെ കിട്ടിയ കാരണം കുറച്ച് സമയമുള്ള അതിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ കളി മുഴുവനും. കുറച്ച് സമയം അതൊരു രസമായിരുന്നു, ഒരു കുഞ്ഞു മാക്രിക്കുഞ്ഞ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയാണ്. ഒരു ഗാർഡനിങ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ചെയ്തത്. എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.